സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സണായി ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടി ചുമതലയേറ്റു. സിനിമയുടെ സാങ്കേതിക വിഭാഗത്തെ സർക്കാർ എത്ര നന്നായി കാണുന്നുവെന്നതാണ് തന്റെ അധ്യക്ഷ സ്ഥാനമെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്വന്തം.
പിതൃതുല്യനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ, ഗുരു, എൻ്റെ ഗുരുവായ അടൂർ ഗോപാലകൃഷ്ണൻ, ഷാജി കരുൺ, അവരുടെയൊക്കെ സീറ്റിലാണ് ഇരിക്കുന്നതെന്നുള്ളപ്പോൾ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം തോന്നുന്നു. പിന്നെ ഭരണം എന്ന് പറയുന്നത് ഞാനതിനെ അങ്ങനെ ഒരു പവർ ആയിട്ട് ഇതിനെ കാണുന്നില്ല, പവർ എക്സസൈസ് ആയിട്ട് ഇതിനെ കാണുന്നില്ല. മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മളെങ്ങനെ നമ്മുടെ ദിശ മാറുന്നു അല്ലെങ്കിൽ മാറ്റണം എന്നുള്ളതാണ് എന്തിലും പ്രധാനം. ഇതുപോലൊരു ബോഡി അക്കാഡമി എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അതിന് അക്കാഡമിക്സ് ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസും കൂടെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയൂ. ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വിളക്കുപാറ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എത്തി ഓസ്കർ വരെ എത്തി. ഞാൻ ഇന്ന് ഈ ഒരു പൊസിഷനിൽ എത്താനുള്ള കാരണം അക്കാഡമിക്സാണ്, മറ്റൊന്നുമല്ല. ചലച്ചിത്ര അക്കാഡമിയുടെ അക്കാഡമിക്സ് എന്നൊരു ഭാഗത്തിനും കൂടെ ഊന്നൽ കൊടുക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം.